M'adin Lifeshore Advanced Pediatric and Adult Rehabilitation സെന്ററിൽ വിവിധ തെറാപ്പി ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. അതിൽ വരുന്നൊരു ഡിപ്പാർട്ട്മെന്റാണ് SENSORY INTEGRATION THERAPY. Occupational തെറാപ്പിസ്റ്റുടെ നേതൃത്വത്തിലാണ് SENSORY INTEGRATION THERAPY നടക്കുന്നത്. SENSORY INTEGRATION എന്നാൽ വിവിധ സെൻസസിലൂടെ നമ്മുടെ ചുറ്റുപാടിനെ തിരിച്ചറിയാനുള്ള കപ്പാസിറ്റിയാണ്. സാധാരണ മനുഷ്യരിൽ 5 സെൻസസാണുള്ളത്: മണം, രുചി, സ്പർശനം, കേൾവി, കാഴ്ച. എന്നാൽ ഒരു ഒക്കുപേഷണൽ തെറാപ്പിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം പ്രൊപ്രിയോസെപ്ഷൻ സെൻസ്, വെസ്റ്റിബുലർ സെൻസ് എന്നിവ ഇതിൽ ഉൾപ്പെടുന്നതാണ്. വെസ്റ്റിബുലർ സെൻസ് ചെവിയുടെ ഉൾവശത്ത് കാണപ്പെടുന്ന സെൻസാണ്. ഇത് നമ്മുടെ ബോഡിയുടെ ബാലൻസിനെയും ബോഡി മൂവ്മെൻറ്റിനെയും കൺട്രോൾ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നു. ഓരോ ജോയിൻസിൻ്റെയും ബോഡി പാർട്സിൻ്റെയും അലൈൻമെൻറ്റ്സ് എങ്ങനെ ഇരിക്കുന്നത് എന്നത് നോക്കിക്കാണുന്നതാണ് പ്രൊപ്രിയോസെപ്ഷൻ സെൻസ്. നമ്മൾ ആരാണ്, നമ്മൾ എവിടെയാണ്, നമ്മുടെ ചുറ്റുപാടിൽ എന്താണ് നടക്കുന്നത് എന്നതിനെക്കുറിച്ച് കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻസ് ബ്രെയിനിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് ഈ സെൻസസിലൂടെ നടക്കുന്നത്. എന്നാൽ ഈ സെൻസസിലൂടെ കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻസ് ബ്രെയിനിലേക്ക് എത്തിച്ചേരാതിരിക്കുകയും ബ്രെയിനിൽ നിന്ന് കറക്റ്റായിട്ടുള്ള ഔട്ട്പുട്ട് കിട്ടാതിരിക്കുകയും ചെയ്യുന്നതിനെയാണ് SENSORY INTEGRATION DYSFUNCTION എന്ന് പറയുന്നത്. ഇത് മെയിനായിട്ട് കാണപ്പെടുന്നത് ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികളിൽ, ബിഹേവിയറൽ ഇഷ്യൂസസ് ഉള്ള കുട്ടികളിൽ, സ്പീച്ച് ഡിലേ വരുന്ന കുട്ടികളിൽ, ഡെവലപ്മെൻറ്റ് ഡിലേ വരുന്ന കുട്ടികളിൽ, കൊഗ്നിറ്റീവ് പ്രോബ്ലംസ് വരുന്ന കുട്ടികളിലാണ്. എന്നാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ഒക്കുപേഷണൽ തെറാപ്പിസ്റ്റിൻ്റെ കറക്റ്റായിട്ടുള്ള അസസ്മെൻറ്റ് എടുക്കുന്നതിലൂടെ പ്രോപ്പറായിട്ടുള്ള ട്രെയിനിങ്ങിലൂടെയും നമുക്കിതിനെ മാറ്റിയെടുക്കാവുന്നതാണ്.